ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു മസാല ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ ചൂട് ചൂടായിട്ട് മസാല ദോശ വാങ്ങി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലേ. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതിൻ്റെ മസാലയാണ് കേട്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉണ്ടാക്കുക. ദോശ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാക്കിയെടുക്കാൻ അറിയാമല്ലോ. ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, മസാല ദോശയ്ക്കുള്ളിൽ വെക്കുന്ന ഫില്ലിങ്, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പൊട്ടറ്റോയും ഒരു ക്യാരറ്റും കൂടി കുക്കറിലിട്ട് നല്ലപോലെ വേവിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്നുടച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഉടച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഒരു പാനോ ഒരു ചീനച്ചട്ടിയോ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ പെരുംജീരകം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. പിന്നെ കടുക് ഇട്ട് കൊടുക്കുക. കടുകും പെരുംജീരകവും പൊട്ടി വരുന്ന സമയത്ത് നമുക്കൊരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മളിതിൽ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. മസാലപ്പൊടി ചേർക്കാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിൽ ഈ ഗ്രേവി റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ പച്ചമുളകും കൂടി ഇട്ട ശേഷം ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കറിവേപ്പില എത്രത്തോളം ചേർക്കാൻ പറ്റുമോ അത്രത്തോളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ചേർത്ത് കൊടുത്തതിന് പുറകെയായിട്ട് ഞാനിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് പശുവിൻ പാലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പശുവിൻ പാലോ തേങ്ങാപ്പാലോ നിങ്ങൾക്ക് ചേർക്കാം. പക്ഷേ പശുവിൻ പാൽ ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പശുവിൻ പാൽ ചേർത്ത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പൊട്ടറ്റോയും അതേപോലെ ക്യാരറ്റും കൂടി ഇതിലേക്കൊന്ന് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കാരണം ആ പാലും വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ ഗ്രേവി ഒന്ന് കുറുകി വരുന്ന പാകത്തിലേക്കാവുമ്പോഴേക്കും നമുക്കിത് മാറ്റാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സായി വരട്ടെ. ഒരുപാട് ഡ്രൈ ആക്കിയിട്ട് എടുക്കരുത്, കാരണം ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ചൂടാറുന്ന സമയത്ത് കട്ടയായിട്ട് ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നേരിയ ഒരു ലൂസായിട്ടുള്ള ഗ്രേവിയിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിറയെ മല്ലിയില തൂകിയിട്ട് വേണം നമ്മളിത് ഇറക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പാൻ ചൂടായി വരണം കേട്ടോ. എൻ്റെ പാൻ പഴയ പാനാണ്, അതുകൊണ്ടാണ് കേട്ടോ ഉള്ളൊക്കെ ഇങ്ങനെ പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല പാൻ വെച്ചിട്ട് നല്ലപോലെ എന്താ പറയുക വട്ടത്തിൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇപ്പോൾ ദോശ എന്താ പറയുക മസാല ദോശക്കൊക്കെ വലിയ പാൻ കിട്ടും. അതിൽ അതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് നല്ല വലിപ്പത്തിൽ പരത്തി എടുക്കാം. അതിന് ശേഷം അതൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് നല്ല നാടൻ പശുവിൻ നെയ്യ് ചേർത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം വീണ്ടും നല്ലപോലെ അടിഭാഗം ഒന്ന് ബ്രൗൺ കളറായി വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അത്രയും വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് ഇതിൻ്റെ നടുവിലേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം നമുക്ക് വെച്ച് ഇതൊന്ന് ഒന്നുകൂടി ഒരു കളറിലേക്ക്, ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്ന സമയത്ത് ഇത് മടക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് കറി റെഡിയാക്കി നോക്കിക്കോളൂ. ഒരു ഒട്ടും നമുക്ക് സമയം എടുക്കുകയുമില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യവുമില്ല. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.